നമസ്കാരം. മേയർ യദു വിഷയം 2 മാസം പൂർത്തിയാകുമ്പോൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. പുതിയ പുതിയ കാര്യങ്ങളാണ് ഉണ്ടായി വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിവരാവകാശം യദു കൊടുത്തിരുന്നു KSRTCയിലേക്ക്. ഇയാൾ എന്നാണ് തിരിച്ചെടുക്കുന്നത്, എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിശദവിവരങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദിച്ചതിനുള്ള മറുപടി കിട്ടിയതാണ് ബഹുരസം എന്ന് പറയുന്നത്. ആ മറുപടിയിൽ കഴിഞ്ഞ ദിവസം യദുവിന്റെ വക്കീൽ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അധികം സംസാരം അത് കണ്ടില്ല, മിക്ക ചാനലുകളും അത് ആ വിധത്തിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് അവരുടെ റിപ്പോർട്ട് കൊടുത്തത്. യദു തൃശ്ശൂരിൽ നിന്ന് സൂപ്പർഫാസ്റ്റ് വാഹനം ഓടിച്ചു വരുന്നു. സാഫല്യം ജംഗ്ഷനിൽ എത്തിയ സമയത്ത് പോലീസ് യദുവിനെ അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് യദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ട് ട്രിപ്പ് മുടങ്ങുന്നു. ഇതാണ് അവരുടെ ഒരു രത്ന ചുരുക്കം. ഇതിനിടയിൽ മേയറോ MLAയോ അവരുടെ കുടുംബാംഗങ്ങളോ കാറ് ബലം കിട്ടതോ ഒന്നും തന്നെ ഇല്ല. അതായത് ട്രിപ്പ് എന്ത് കാരണത്താൽ മുടങ്ങി എന്നത് ഇല്ല. ട്രിപ്പ് മുടങ്ങിയതായി കാരണം പറയുന്നത് പോലീസ് യദുവിനെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ട്രിപ്പ് മുടങ്ങി, അങ്ങനെയാ പറയുന്നത്. ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? KSRTCയും യദുവിനെ തഴയുന്നു എന്ന് തന്നെയാണ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തിന്നയില്ല തീറ്റിക്കയില്ല, ജോലി കൊടുക്കുന്നുമില്ല പിരിച്ചുവിടുന്നുമില്ല എന്നുള്ള അവസ്ഥ ഒരു സ്ഥലത്ത്. അതിന് പുറമെ യദുവിനെ അവിടെ വണ്ടി തടഞ്ഞാണ് ഇട്ടത്. അത് മേയറും MLAയും നമ്മൾ കണ്ടതാണത്. മേയറും MLAയും അവരുടെ കുടുംബങ്ങളും എവിടുന്നോ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയോ ചില മത്സരമൊക്കെ വെച്ചുകൊണ്ട് യദുവിനോട് മത്സരിച്ചുകൊണ്ട് വരികയും പിന്നെ ഇടതുവശത്തൂടെ വന്ന് സീബ്ര ലൈനിൽ സാഫല്യം ജംഗ്ഷനിൽ വെച്ച് വണ്ടി തടഞ്ഞിട്ട വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് മേയർ പറഞ്ഞിരുന്നത് അവിടെ ട്രാഫിക് സിഗ്നൽ നിർത്തിയതാണെന്ന്, അതല്ല എന്ന് അന്ന് തന്നെ തെളിഞ്ഞതാണ്. എന്നാൽ ആ കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ വണ്ടി തടഞ്ഞിട്ടതാണ്, മേയർ തടഞ്ഞിട്ടതാണ് എന്നൊന്നും ഈ രേഖയിലില്ല. KSRTC മറുപടി കൊടുക്കുന്നത് പോലീസ് യദുവിനെ, അതായത് തൃശ്ശൂരിൽ നിന്ന് ഓടിച്ചുകൊണ്ടുവന്ന വണ്ടി സാഫല്യം ജംഗ്ഷനിൽ എത്തിയ സമയത്ത് ഡ്രൈവറായിരുന്ന യദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അതുകൊണ്ട് ട്രിപ്പ് മുടങ്ങി, ഇതാണ് പറയുന്നത്. ഇപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ KSRTC ഡ്രൈവറെ ഒറ്റ കൊടുക്കുകയാണ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അതായത് KSRTCയും പാർട്ടിയുടെ ഭാഗമാണ് എന്നാണ് വരുന്നത്. KSRTC vigilance ആദ്യം യദുവിനെ കുറ്റവിമുക്തനാക്കിയെന്നുണ്ടെങ്കിലും ഇപ്പോ വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷയുമായി കിട്ടുന്ന മറുപടി ഈ മേയറും MLAയും കാര്യങ്ങളും ആരും തന്നെ ചിത്രത്തിലില്ല. അതായത് അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് എന്തോ കുറ്റത്തിന് വലിയ പാതകം ചെയ്തതുകൊണ്ട് യദുവിനെ അറസ്റ്റ് ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ KSRTCയും ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് KSRTC യദുവിനെ ട്രാപ്പിലാക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നുവെന്ന്. എങ്ങോട്ടാണ് കാര്യങ്ങളുടെ പോക്കെന്ന് നോക്കൂ. അന്ന് അവരുടെ സ്പെഷ്യൽ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ട് കൊടുത്തത്, മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തത് പ്രഥമ ദൃഷ്ടിയ യദു കുറ്റക്കാരനല്ല എന്നാണ്. അതേ ഡിപ്പാർട്ട്മെന്റ്, അതേ വിജിലൻസിന്റെ അല്ലെങ്കിൽ അതേ ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് ഇപ്പൊ കൊടുക്കുന്നത് ഈ മേയറെ MLAയും എല്ലാവരെയും ഒഴിവാക്കിയിട്ടാണ്. അവരങ്ങോട്ട് ബസ് തടഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒന്നും വന്നതുമില്ല. നിങ്ങൾ ഞാനും അടക്കമുള്ള ആൾക്കാർ കണ്ടതുണ്ടല്ലോ, അന്ന് വീഡിയോയിൽ കണ്ടു. ഈ ലോകത്തുള്ള സകല മലയാളം ചാനലുകളും എല്ലാ ചാനലുകളും അത് കാണിക്കുകയും ചെയ്തു. അവരെല്ലാവരും ആ മേയറോടും മറ്റുള്ളവരോടും ചോദിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ചാനൽ ചർച്ചയ്ക്ക് ഇരുന്നവരോടൊക്കെ ചോദിച്ചു, ഇത് വിലങ്ങിട്ടതാണല്ലോ, ഓരോന്ന് പൊളിയാണല്ലോ. ആ കണ്ടതൊന്നും സത്യമല്ല. അതായത് മേയറോ MLAയോ കുടുംബാംഗങ്ങളോ ആരും തന്നെ യദു ഡ്രൈവർ വണ്ടി ഓടിച്ചു വരുന്ന സമയത്ത് സാഫല്യം ജംഗ്ഷനിൽ എത്തിയിട്ടേ ഇല്ല എന്നാണ് KSRTCയുടെ ആ വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്? സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ ഒരു സർവീസ്, തങ്ങളുടെ സർവീസ് നടത്തിയ സത്യസന്ധനായ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു നല്ലൊരു ഡ്രൈവറെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ഡ്രൈവറെ 3 മണിക്കൂർ വൈകി എത്തിച്ചത്. 9 മണിക്ക് എറണാകുളത്തെത്തേണ്ട വണ്ടി 12 മണിക്ക് എത്തിയിട്ടും ഒരു പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ മര്യാദയ്ക്ക് എത്തിക്കുന്ന ഒരാള്, അതിൽ യാത്രക്കാർ ഡ്രൈവർ യദു ആയതുകൊണ്ട് മാത്രം അതിനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, യദുവാണെങ്കിൽ മാത്രം ബുക്ക് ചെയ്തിട്ട് കയറ്റി വിടുന്ന ആ ഒരു സേഫ്റ്റി നോക്കുന്ന കുറെ യാത്രക്കാർ, അത്രത്തോളം യാത്രക്കാർ കയറിയുന്ന ഒരു ഡ്രൈവർ, അതായത് KSRTC സംബന്ധിച്ചിടത്തോളം യദു ഒരു മുതൽക്കൂട്ടായിരുന്നു. അത്തരത്തിലുള്ള ഡ്രൈവറെ കുരുക്കി അവനെ കുടുക്കി എരപ്പാക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നത് KSRTC ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി വന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മറുപടി വരേണ്ട ആവശ്യമുണ്ടോ? അന്ന് വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കുന്നത് യദു പ്രാഥമികമായി കുറ്റക്കാരനല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് ട്രിപ്പ് മുടങ്ങി എന്നുള്ള ചോദ്യത്തിന് ഈ മറുപടി കൊടുക്കൂലല്ലോ. ട്രിപ്പ് മുടങ്ങി എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് മറുപടി അത് കിട്ടിയത്. ട്രിപ്പ് മുടങ്ങി എന്തുകൊണ്ടാണ് നമ്മളൊക്കെ കണ്ടതല്ലേ, മേയർ വണ്ടി തടഞ്ഞിട്ടാണെന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു മറുപടി KSRTC നിന്ന് കൊടുത്തതിലില്ല. ആ കുറ്റം എന്താണ്? പോലീസ് പിടിച്ചു, അതുകൊണ്ട് മുടങ്ങി. ഇനി എന്താ വരാൻ പോകുന്നതെന്നറിയോ? ഈ മേയറും MLAയും ടീമും എല്ലാവരും കൂടി എന്തോ മാരകമായ കുറ്റം കണ്ടു. ആ കുറ്റം തടയാൻ വേണ്ടി നടക്കാൻ പോണ കുറ്റം, 3 കിലോമീറ്ററിൽ നടക്കാൻ പോണ വലിയ മാരകമായ കുറ്റകൃത്യം തടയാൻ വേണ്ടിയിട്ട് മേയറും MLAയും കൂടെ തങ്ങളുടെ കൃത്യനിർവഹണം ചെയ്തു. ഈ വാഹനത്തെ തടഞ്ഞു നിർത്തി ആ ഒരു പരിപാടി അങ്ങോട്ട് ഒഴിവാക്കി, അവർ വലിയൊരു അപകടത്തെ ഒഴിവാക്കി. അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞ കാര്യത്തിന് വീണ്ടും നാഷണൽ അവാർഡോ ഞാൻ ഇന്റർനാഷണൽ അവാർഡോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട് മേയർക്കും MLAക്കും. ഒരുപക്ഷെ പിടികിട്ടാപ്പുട്ടികളായിട്ടുള്ള ബാക്കിയുള്ള 3 പേർക്കും ചിലപ്പോൾ അത് കിട്ടിയെന്ന് വരും അവാർഡ്. 5 പേർക്ക് മൊത്തത്തിൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ആ നിലയിലേക്കാണ് റിപ്പോർട്ട് പോണത്. അതായത് അവർ ഈ കുറ്റകൃത്യം തടയാൻ ശ്രമിച്ചു. അപ്പോൾ ആ തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് വണ്ടി തടഞ്ഞത്. അങ്ങനെ വരുമ്പോൾ അവർ ചിത്രത്തിൽ വെക്കേണ്ടതില്ല. അതിലേക്കായിരിക്കും ഇനി അടുത്ത KSRTC report കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു മറുപടി എന്തിനാണ് KSRTC യദുവിന് കൊടുത്തത്?